Paru's വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പൈനാപ്പിൾ വെച്ചിട്ടുള്ളൊരു പുളിശ്ശേരിയാണ്. വളരെ ടേസ്റ്റിയും വളരെ ഈസി ആയിട്ടുള്ള ഈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കൈതച്ചക്കയുടെ പകുതി മാത്രം എടുത്ത് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി ഇതുപോലെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണ്. നല്ലപോലെ പഴുത്ത ഏത്തപ്പഴമാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതെല്ലാം നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് വേവാൻ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കണം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, ഒരു അര സ്പൂൺ ജീരകം, ഒരു മൂന്ന് പച്ചമുളക്, ഇതെല്ലാം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് കഷ്ണങ്ങൾ മാത്രം കോരി മാറ്റി തണുക്കാൻ വേണ്ടി വെക്കണം. ഒരു രണ്ടോ മൂന്നോ കഷ്ണം പൈനാപ്പിളിൻ്റെ അതിൽ തന്നെ ഇട്ടേക്കാം. പഴം മൊത്തം ഇങ്ങ് മാറ്റിയെടുക്കണം. ഇനി അത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കേണ്ടതാണ്. തണുത്തതിന് ശേഷം അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേ മിക്സിയുടെ ജാറിൽ തന്നെ ആ കഷ്ണങ്ങളും കൂടെ ഇട്ട് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് ഈ അരപ്പിലോട്ട് ചേർത്ത് കൊടുക്കണം. രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഈ ചെറിയ തീയിൽ വെച്ച് ആണ് ചൂടാക്കിയെടുക്കേണ്ടത്. കാരണം ഇത് തിളയ്ക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോകും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ഇത് കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയാൽ മാത്രം മതി. ഇതൊന്ന് ഏകദേശം ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലോട്ട് തൈര് ഒഴിച്ചു കൊടുക്കണം. ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇതിന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി മധുരം നോക്കിയതിന് ശേഷം മധുരമില്ലെങ്കിൽ ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടിച്ചു വെച്ചിരിക്കുന്ന തൈര് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യണം. തൈര് ഒഴിച്ച ശേഷം തീ അങ്ങ് നമുക്ക് ഓഫ് ചെയ്യണം. ഇനി തീയുടെ ആവശ്യമില്ല, അതിൻ്റെ ചൂട് മതി. അല്ലെങ്കിൽ തീ കൂടിപ്പോയാൽ ഇത് പിരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഇത് ഗ്യാസിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. ഇനി ഇത് കടുക് താളിക്കണം. കടുക് താളിച്ച കൂട്ടത്തിൽ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഇട്ട് അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള pineapple pulisseri ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ thank you for watching.